Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് എനിക്ക് അമ്പലത്തിൽ വെച്ച് ഡാൻസ് പ്രോഗ്രാം ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ സ്വന്തം നിസർഗയിലെ ആദ്യ ചേച്ചിയുടെ സ്വന്തം ആതിര ചേച്ചിയുടെ കൊറിയോഗ്രാഫിയിലുള്ള നവദുർഗ എന്ന് പറയുന്ന കോൺസെപ്റ്റിലാണ് ഞങ്ങളിന്ന് കളിക്കാൻ പോണത്. ഒരു ഡാൻസ് എടുക്കാൻ പരീക്ഷിച്ച് നോക്കിയതാണ്, ബട്ട് അത് ഫ്ലോപ്പായി പോയി. പിന്നെ ദേ ഞങ്ങൾ അമ്പലത്തിൽ മേക്കപ്പ് ഒക്കെ ചെത്തി. ഇതൊക്കെയാണ് ഒമ്പത് ദേവിമാർ കേട്ടോ. ഇത് ഏറ്റവും തട്ടത്തുള്ള ഹിമാദ്രി, ഞങ്ങൾ സ്വന്തം കുക്കുവാണ് കേട്ടോ. പിന്നെ ദേ ഇപ്പം ആ തട്ടത്ത് നിൽക്കുന്നത് ഹരിനന്ദേച്ചി കേട്ടോ, ആൾ ബ്ലോഗറാണേ. പിന്നെ ദേ ആ ബ്ലൂ നക്ഷത്ര ആണ് കേട്ടോ. പിന്നെ ദേ തട്ടത്ത് നിൽക്കുന്ന റെഡ് അക്ഷരയാണ് കേട്ടോ. എന്റെ അടുത്ത് ഇപ്പം നിൽക്കുന്നത് ഒരു ഓറഞ്ച് വെച്ചിട്ടുള്ളത് ആൾ ശിവദയാട്ടോ. പിന്നെ എന്റെ സൈഡിലുള്ള ആളില്ലേ, ആ ഒരു ബ്ലൂ കളറിലെ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ആ ആ ആളെ പേരെന്ന് പറയണത് വർഷ ചേച്ചി എന്നാണ് കേട്ടോ. ഞാൻ ചേ വർഷ ചേച്ചി എന്റെ ചേച്ചിയായിട്ടാണ് വരിക. പിന്നെ ഏറ്റവും സൈഡിൽ നിൽക്കണ ആ റോസ് കണ്ടില്ലേ, ആ ആ ചേച്ചിയുടെ പേര് അവന്യേച്ചി എന്നാട്ടോ. പിന്നെ ആദ്യം ഞാൻ ഈ നിസർഗയിൽ ഈ ഡാൻസ് പഠിക്കാൻ വേണ്ടി വന്ന സമയത്ത് എനിക്കിവരാരും അറിയില്ലായിരുന്നു. ആകപ്പാടെ സൈഡിൽ ആ സൈഡിൽ നിൽക്കുന്ന അവനേച്ചിനെ മാത്രമേ എനിക്കറിയുന്നുള്ളൂ. സ്കൂളിലുള്ള ആ ഒരു അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഇവരെല്ലാവരും എനിക്ക് നല്ലോണം അറിയാം. ഇവരെല്ലാവരും ഇപ്പം എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. ഈ ഒമ്പത് ദേവിമാർ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ കൂടെ നിന്നിട്ടുള്ള സൈഡ് ഡാൻസേഴ്സ് ഇവരെല്ലാവരും ഇപ്പം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇവരെല്ലാവരും എനിക്ക് പരിചയപ്പെടുത്തി തന്ന, അല്ലെങ്കിൽ എനിക്ക് ഇവരുടെ കൂടെ ഡാൻസ് കളിക്കാൻ വേണ്ടി തന്ന നിസർഗ അക്കാദമിക്ക് എന്റെ വലിയൊരു നന്ദി ഞാൻ പറയുകയാണ് കേട്ടോ. പിന്നെ ദേ ഈ ഡാൻസ് സ്റ്റേജിൽ കയറുന്നതിന് മുമ്പുള്ള പ്രാക്ടീസിലാണ് കേട്ടോ എല്ലാവരും. പിന്നെ എല്ലാവരും ഓരോ ഫോട്ടോഷൂട്ടും അങ്ങനെ ഓരോന്നാട്ടോ. പിന്നെ ടെൻഷനിലാണ് എല്ലാവരും, എന്താ ചെയ്യുക, അതങ്ങോട്ട് മാറിപ്പോവോ ഇതിങ്ങോട്ട് മാറിപ്പോവോ എന്നുള്ളത്. പിന്നെ ദേ അങ്ങനെ ഞങ്ങൾ സ്റ്റേജ് മുമ്പിൽ കയറി കേട്ടോ. സ്റ്റേജ് മുമ്പിൽ കയറിയിട്ടുള്ള കേട്ടോ ഇത്. ഇത് ഇതാ ഞങ്ങളുടെ സൈഡ് ഡാൻസേഴ്സിന്റെ ആയിട്ട് ഫസ്റ്റുള്ള ഡാൻസ് എന്ന് പറയുന്നത്. അവർ തകർത്ത് കളിച്ചിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് അവർ ഓരോരുത്തരും കളിച്ചിട്ടുണ്ട്. ഓരാണ് ഞങ്ങളുടെ ഡാൻസിനെ സൂപ്പറാക്കിയത്. ഒരു അടിപൊളിയായിട്ട് അവർ കളിച്ച എല്ലാവരും. കോഴിക്കോട് രാമനാട്ടുകര ഇടിമുഴിക്കൽ നിസർഗ ഡാൻസ് അക്കാദമിയിലെ ഞങ്ങൾ ഗുരു എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വന്തം ആതിര ടീച്ചറാട്ടോ. ആതിര ടീച്ചർ സൂപ്പറാണ്, നല്ല രീതിയിൽ പഠിപ്പിക്കും. ഏച്ചി കോമഡി പറഞ്ഞ് എല്ലാം ഒരു രസമാക്കി എടുത്തിട്ടാണ് ഏച്ചി പഠിപ്പിക്കൽ. ആതിര ചേച്ചിയുടെ നവദുർഗ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് അവിടെയുള്ള എല്ലാവർക്കും വളരെ ആകർഷികമായിരുന്നു കേട്ടോ. ഡാൻസ് കളിച്ചിറങ്ങിയപ്പോൾ തന്നെ കുറേ അറിയുന്ന ആൾക്കാരും അറിയാത്ത ആൾക്കാരും വന്ന് പറഞ്ഞു നന്നായിട്ട് കളിച്ചു കേട്ടോ, സൂപ്പറായിരുന്നു എന്നുള്ള കാര്യം. അതുതന്നെ എനിക്ക് വലിയ ക്രെഡിറ്റായിട്ടാണ് തോന്നിയത്.
പിന്നെ ദേ ഇപ്പം കളിക്കുന്ന ഈ ചെറിയ മക്കളുണ്ടല്ലോ, എന്ത് ക്യൂട്ടാല്ലേ അവരുടെ കളി കാണാൻ വേണ്ടിയിട്ട്. അവരൊക്കെ ഒന്ന് രണ്ട് മൂന്നും ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളാണ് കേട്ടോ. അവർ നല്ലോണം പെർഫോം ചെയ്തു. ബാക്കിയുള്ള എല്ലാവരെക്കാട്ടിലും പെർഫോം ചെയ്തത് ആ ചെറിയ മക്കളാണ് കേട്ടോ. ഒരു അടിപൊളിയായിട്ട് തന്നെ കളിച്ചു. പിന്നെ അവരെല്ലാം നല്ല എനർജിക്ക് എനർജറ്റിക് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. ചെറിയ മക്കളായിട്ടൊന്നും ഒരു കാര്യമില്ല, അവരൊക്കെ നല്ല രീതിയിൽ കളിച്ചു. സൂപ്പർ അടിപൊളിയായിട്ട് തന്നെ അവർ കളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ എനിക്കിതിനുള്ളൊരു ഒരു വലിയ പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും തെറ്റിക്കുമോ, അല്ലെങ്കിൽ എൻ്റെ തെറ്റിപ്പോവോ, ഡാൻസ് പ്രോഗ്രാം കൊളാവുമോ, ഇത്രയും എഫോർട്ട് എടുത്തത് വെറുതെ ആവുമോ എന്നൊക്കെ എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു. ബട്ട് അതൊന്നും സംഭവിച്ചില്ല കേട്ടോ. ഒക്കെ ഒന്നിനൊന്നിന് മെച്ചമായിട്ട് തന്നെ കുട്ടികളെല്ലാവരും കളിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതൽ എഫോർട്ട് എടുത്തത് ഞങ്ങളെ സ്വന്തം ആതിര ചേച്ചിയാട്ടോ. ഫുൾ പ്രഷർ ആതിര ചേച്ചീൻ്റെ ഇതിൻ്റെ മുകളിൽ തന്നെയായിരുന്നു. ആതിര ചേച്ചി കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ടായിരുന്നു. അവിടെ നിന്ന് ചേച്ചി പോകാതെ മാറ്റി വെച്ച് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ഞങ്ങൾ ഈ പ്രോഗ്രാം സൂപ്പറാവാൻ വേണ്ടിയിട്ട് ചേച്ചി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മുഴുവനും ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പോൾ ഓരോ ദേവികളുടെ എൻട്രിങ് ആണ്. ഫസ്റ്റ് ദേവി ശൈലപുത്രി വന്നു. പിന്നെ ദേ ഇത് എൻ്റെ എൻട്രിങ് ആട്ടോ. ഇഷ്ടപ്പെട്ട പറയണേ. ഞാൻ ഞാൻ നാലാമത്തെ ദേവിയാട്ടോ, കൂഷ്മാണ്ഡവി എന്നുള്ള ദേവിയാണ്. ഇതാ ഇത് ഇപ്പോൾ ഇതാ എന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാവേ. ബാക്കിൽ കിരീടം കണ്ടില്ലേ, അതെൻ്റെതാട്ടോ. ഇതാ ഞാൻ അതാ വരുന്നുണ്ടല്ലേ. ഇതാണ് കേട്ടോ ഞാൻ ഞാൻ കൂഷ്മാണ്ഡവിയാണേ. കൂഷ്മാണ്ഡവി പറഞ്ഞാൽ പ്രപഞ്ചത്തിനെ മുഴുവൻ കയ്യിൽ ആക്കുന്ന ആളാണ്, അതായത് ഒരു പായിൽ. പിന്നെ അതേ ഇത് മഹിഷാസുരനെ കൊല്ലുന്ന മുമ്പുള്ള ഡാൻസാട്ടോ. ഇത് എല്ലാ ഒമ്പത് എല്ലാ ഒമ്പത് ദേവിമാരും സൈഡ് ഡാൻസേഴ്സും എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് കളിക്കുന്ന ഡാൻസാട്ടോ ഇത്. അങ്ങനെ ഇത് കണ്ടില്ലേ, ഏറ്റവും ഹൈറ്റുള്ള ആൾ ഹരിതം ചേച്ചിയാട്ടോ. ഇതൊരു താണ്ഡവം മോഡല് ഡാൻസാണ്. പിന്നെ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കാളിദേവിനെയാട്ടോ. കാളിദേവിയല്ല, കാളരാത്രിനാട്ടോ. അങ്ങനെ ഇതാ കളിച്ചൊക്കെ കഴിഞ്ഞു. പിന്നെയുള്ള ഫോട്ടോഷൂട്ടിലാട്ടോ. അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി ഓർഡർ അനുസരിച്ച് നിന്ന് അങ്ങനെയുള്ള ഫോട്ടോഷൂട്ടിലാണ്. കളിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ഇതിലാണ്. ഇതാട്ടോ ഞങ്ങളെ മഹിഷാസുരൻ. മഹിഷാസുരനെ കൊല്ലണ വീഡിയോ ഞങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അതേ ഒരാൾക്ക് തലവേദനയ്ക്കുണ്ട് പറഞ്ഞപ്പോൾ അതിനോട് സംസാരിച്ച് നിന്നാട്ടോ. പിന്നെ സൈഡ് ഡാൻസേഴ്സും ദേവിമാരും എല്ലാവരും കൂടി നിന്നിട്ടുള്ള ഒരു ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഹിഷാസുരന് ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി. ഇപ്പോൾ ഒമ്പത് ദേവിമാരും ബാക്കിലുണ്ട്. ആ ഒമ്പത് ദേവിമാരുണ്ട്. പിന്നെ താഴെ സൈഡ് ഡാൻസേഴ്സ് ഇരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഫോട്ടോയ്ക്കുള്ള പോസിങ്ങിലാണ്. അവിടെ ചിരി ഇവിടെ ചിരി, ആ ചിരിച്ച ഓരോ പോസിങ്ങിലാണ് കേട്ടോ.
പിന്നെ എല്ലാവരും കളിച്ച് കഴിഞ്ഞിട്ട് സന്തോഷത്തിലാട്ടോ. പിന്നെ ഞങ്ങൾ മഹിഷാസുരന്റെ കൂടെയുള്ള ഫോട്ടോ ഫോട്ടോ എടുത്തു. പിന്നെ ഓരോരുത്തർ ഒറ്റയ്ക്കുള്ള ഫോട്ടോ എടുപ്പായി. എഴുന്നേറ്റ് പോയി അവിടെ നിന്നിട്ട്. പിന്നെ ഒരാൾക്ക് തലയിൽ കിരീടം വെച്ചിട്ട് വേദനിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അത് ഞാൻ നോക്കിയതാട്ടോ. നല്ല വേദന ഉണ്ടായിരുന്നു ക്രൗൺ വെച്ച സമയത്ത്. നല്ല ഹെവി മേക്കപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ തീരെ വയ്യ. ഡാൻസ് കളിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആ അവിടുന്ന് ഉപ്പുമാവ് കിട്ടുമല്ലോ, ആ ഉപ്പുമാവ് കഴിക്കണതാട്ടോ അത്. ആ ഉപ്പുമാവൊക്കെ നല്ല വിശന്ന്, ഉപ്പുമാവൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സമ്മാനം കിട്ടുന്ന സമ്മാനത്തിന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ആതിരേച്ചീന്റെയും മഹിഷാസുരന്റെയും എല്ലാവരും കൂടെ ഒമ്പത് ദേവിമാരും സൈഡ് ഡാൻസേഴ്സും എല്ലാവരും കൂടിയിട്ടുള്ളൊരു വീഡിയോ, ഒരു ഫോട്ടോ എടുത്തതാട്ടോ അത്. ഫോട്ടോയ്ക്കുള്ള പോസിങ് കണ്ടിട്ട് ഞങ്ങളെല്ലാവരും കണ്ടില്ലേ, താഴത്തിരിക്കുന്നത് മുഴുവൻ സൈഡ് ഡാൻസേഴ്സാണ്. മുകളിൽ ഞങ്ങളെ സ്വന്തം ആതിരേച്ചിയാട്ടോ. പിന്നെ അത് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ വാടകേന്റെ സാധനങ്ങൾ ഊരി കൊടുക്കുക കേട്ടോ. ആ കിരീടം അങ്ങോട്ട് ഊരുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, അതങ്ങോട്ട് വലിച്ചങ്ങോട്ട് ഊരുമ്പോൾ ആ എന്താ സുഖം എന്നായിരുന്നു. അത്രയും നീണ്ടു വലിയൊരു ഭാരം തന്നെയായിട്ടത് ഒഴിഞ്ഞു മാറിയത്. അപ്പോൾ നല്ല സുഖമായിരുന്നു. ആ കിരീടം അങ്ങോട്ട് മാറ്റി വെച്ചപ്പോൾ തന്നെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു ആ കിരീടത്തിന്. പിന്നെ ഇതാ കമ്മലൂരൽ, മാലയൂരൽ, അങ്ങനെയൊക്കെ ഓരോരോ സാധനങ്ങൾ വീതം അവർക്ക് ഊരി കൊടുത്തു. പിന്നെ എന്റെ മുഖത്ത് കണ്ടില്ലേ, ഇദ്ദേഹം എന്തൊക്കെയൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പൊട്ടന്നെ മൂന്നോ നാലോ അഞ്ചോ പൊട്ടുകളുണ്ട്. ഐഷോഡ് എനിക്ക് എന്റെ കളർ പച്ചയാട്ടോ അടിച്ചത്, ഓരോ ഡ്രസ്സിന്റെ കളർ അനുസരിച്ചാണ്. ഓ പിന്നെ ആ കമ്മലൊക്കെ ഊരുമ്പോൾ എന്തൊരു വേദനയായിരുന്നു എന്നറിയോ? സത്യം പറഞ്ഞാൽ നല്ല വേദന ഉണ്ടായിരുന്നു ആ കമ്മലൊക്കെ ഊരുമ്പോൾ. പിന്നെ ഞങ്ങളിത് മുടി ഒരുക്കുകയാണ് കേട്ടോ. മുടി മുടി പിന്നെ ഇതൊക്കെ മുടി കഴിയുമ്പോൾ തന്നെ മുടിക്കൊരു മസാജേഷൻ കൊടുക്കും നമ്മൾ. അപ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, വേറെ ലെവലായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്ത് മഹിഷാസുരൻ ഒരു കോമഡി പറഞ്ഞപ്പോൾ ഞങ്ങൾ ചിരിച്ചതാട്ടോ. പിന്നെ ഇത് അരപ്പട്ട് ഊരി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട് വാടകേന്റെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തേക്ക് വീട്ടിലെ video. Love you and bye.